അത് എന്തിനാണ് ഒരു ഗവൺമെൻറ്റിനെ തെരഞ്ഞെടുത്ത് അയക്കുന്നത്? എന്തിനാണ് ഒരു ഭരണസിരാ കേന്ദ്രം കോടാനുകോടികൾ ചെലവഴിച്ച് ഒരു ഭരണസിരാ കേന്ദ്രം പണിതിട്ടിരിക്കുന്നത്? അവിടെ എന്തിനാണ് മുഖ്യമന്ത്രിക്ക് ഒരു സിംഹാസനം, ഒരുപാട് പരിവാരങ്ങളും? അവിടെ എന്തിനാണ് ഓരോ മന്ത്രിമാർക്കും അവരവരുടേതായ മന്ത്രി മന്ദിരങ്ങളും മറ്റ് സഭ, അതായത് മറ്റ് എല്ലാ സാഹചര്യങ്ങളും ചേർത്ത് വച്ചിരിക്കുന്നത്? അതുപോലെ തന്നെ എത്ര ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്? മുപ്പത്തിനാലോ മുപ്പത്തി അഞ്ചോ പ്രധാന ഡിപ്പാർട്ട്മെൻറ്റുകൾ, മദർ ഡിപ്പാർട്ട്മെൻറ്റ്സ്. അതിന് കീഴെ ഉപ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം കൂടി ചേർന്ന് എഴുപത്തി മൂന്നോ എഴുപത്തിനാലോ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഇവയൊക്കെ ഓരോ കാര്യം, അതായത് ഒരു വകുപ്പിനെ തന്നെ ഒന്നിലധികമായിട്ട് വിഭജിക്കുന്നത് കൊണ്ടാണ് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് എഴുപത്തിനാല് എഴുപത്തഞ്ചോ ഉപവകുപ്പുകൾ കൂടി ഉണ്ടാകുന്നത്. അങ്ങനെ ഈ വകുപ്പുകളിലേക്ക് അപ്പോയിന്റ് ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥ വൃന്ദം രണ്ടായിരത്തി പതിനാലിലെ ഞാൻ പബ്ലിക് എക്സ്പെൻഡിച്ചർ റിവ്യൂ കമ്മിറ്റിയിൽ മെമ്പറായിരിക്കെ എനിക്കറിയാം, ഞങ്ങൾ പഠിച്ചതാണ് എത്ര എക്സസ് സ്റ്റാഫുണ്ട്. അന്ന് തന്നെ മുപ്പത്തി ഏഴായിരത്തിലധികം എക്സസ് സ്റ്റാഫാണ് സെക്രട്ടേറിയറ്റിലുള്ളത്. അപ്പോൾ ഇപ്പം എത്ര കൂടി കാണും? അവനവൻ്റെ ആൾക്കാരെ തിരികെ കയറ്റലാണ് എൽ ഡി എഫ് ഗവൺമെൻറ് ഏറ്റവും വലിയ തമാശ. അപ്പോൾ അങ്ങനെ, അതായത് തൊഴിൽ സൃഷ്ടിയാണ് സ്വന്തക്കാരെ പുറം വാതിലിലൂടെ തിരികെ കയറ്റിക്കൊണ്ട് അങ്ങനെ സൃഷ്ടിച്ചിരിക്കുന്ന തൊഴിലും എല്ലാം കൂടി ചേർന്ന് എത്രയോ എക്സസ് സ്റ്റാഫ് തന്നെ ഇപ്പോൾ സെക്രട്ടേറിയറ്റിലുണ്ട്. അപ്പോൾ എക്സസ് സ്റ്റാഫ് തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്ന എഴുപതിലധികം വകുപ്പുകളുള്ള ഒരു സെക്രട്ടേറിയറ്റിൽ ഈ വകുപ്പുകളിലേക്ക് പത്രത്തിലെഴുതി അയ ഒരു പേപ്പറിൽ എഴുതി അയക്കേണ്ട പരാതികൾ ജനങ്ങളുടെ അടുത്ത് പോയി വാങ്ങിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് ആരെയാ കണ്ടത്?
അതെ, അത് മാത്രമല്ല, ഈ പരാതികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ തന്നെ ഒരു ഓൺലൈൻ പോർട്ടലുണ്ട്, അതിൽ സ്വീകരിച്ചാലും മതിയാകും.
പരാതിക്കാരെയല്ല. അങ്ങനെ നോക്കണമെങ്കിൽ ദിവംഗതനായ ഉമ്മൻചാണ്ടിയെ നാം കാണണം. ഉണ്ട്, അതെ, ഓൺലൈൻ പോർട്ടലുണ്ട്, നമുക്കറിയാം. അതായത് എന്താണ് തോമസ് ഫ്രീഡ്മാൻ എന്ന് പറഞ്ഞ വലിയ പത്രക്കാരൻ എഴുതിയിരിക്കുന്ന വേൾഡ് is flat. മുഖ്യമന്ത്രിയുടെ ഓൺലൈൻ പോർട്ടലിൽ സ്വീകരിക്കുക മാത്രമല്ല, ഓൺലൈൻ പോർട്ടലിൽ ഇരുന്ന് ഈ രാജ്യത്തിൻ്റെ ഈ സംസ്ഥാനത്തിൻ്റെ ഏത് ഭാഗത്തുള്ള പരാതിക്കാരനെയും നേരിൽ കണ്ട് കണ്ണീര് കാണിക്കുന്നതോ എന്തുമാകട്ടെ നേരിൽ കണ്ട് പരാതി സ്വീകരിക്കാനുള്ള സൗകര്യമുണ്ട്. അതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. അതാണ് പിന്നെ Thomas Friedman world is flat എന്നും പറഞ്ഞ് എഴുതിയിരിക്കുന്ന ഗ്രന്ഥത്തിൻ്റെ തന്നെ രത്നച്ചുരുക്കം. നമുക്കറിയാം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെ ഉള്ള ഈ യുഗത്തിൽ ഓരോ ആൾക്കാരുടെ പരാതി സ്വീകരിക്കാൻ വേണ്ടി കോടിക്കണക്കിന് ചെലവിട്ട് ഗ്രാമ ഗ്രാമാന്തരങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, എന്നിട്ട് ഈ പാവപ്പെട്ട പരാതിക്കാരെ കാണാതെ കമ്മ്യൂണിസ്റ്റ് ആ ഐഡിയോളജിക്ക് ഘടകവിരുദ്ധമായിട്ട് പൗരപ്രമുഖരെ കാണാൻ പോവുക. മാർക്സ് ഈ പൗരപ്രമുഖർക്കെതിരെയാണ് തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ എന്ന് ഉദ്ഘോഷിച്ചത്. അങ്ങനെയുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്കാര് പൗരപ്രമുഖരെ അങ്ങോട്ട് ചെന്ന് കാണുകയാണ്. എന്നിട്ട് അവരുടെ പിന്നെ എന്താ പറയുക, സ്പോൺസർഷിപ്പ് നേരത്തെ വാങ്ങിയിരിക്കുന്നു. അത് കൂടാതെ അവരുടെ പേരിൽ അവരുടെ ചെലവിൽ ആഹാരം കഴിക്കുന്നു. സത്യം പറയാമല്ലോ, കഴിഞ്ഞ ഭരണകാലം, ഈ കഴിഞ്ഞ ഇപ്പൊ നമ്മൾ തീരാൻ പോകുന്ന ഈ ധനവർഷത്തില് നമ്മുടെ സെക്രട്ടേറിയറ്റിൽ ഭരണം ഉണ്ടായിട്ടില്ല. പകരം ഗവൺമെന്റ് ആസ് സച്ച്, അതായത് അതായത് ഭരണസിരാ കേന്ദ്രത്തിൽ ഭരണം നടക്കണമെങ്കിൽ കുറച്ച് ഉദ്യോഗസ്ഥർ മാത്രം ഇരുന്നിട്ട് കാര്യമില്ല. ഫയലുകൾ നീങ്ങണമെന്നുണ്ടെങ്കിൽ അതിന് നിയോഗിക്കപ്പെട്ട മന്ത്രി തൊട്ടുള്ള എല്ലാവരും ഓഫീസിൽ ഉണ്ടായിരിക്കണം. അങ്ങനെ സമയബന്ധിതമായി ഒരു ഫയലും നീങ്ങിയിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് കേരളീയം തൊട്ട് ഇങ്ങോട്ടുള്ള കഥകൾ നമ്മെ കാണിക്കുന്നത്.